കണ്ണൂർ കണ്ണപുരം കീഴറയിൽ ഒരാൾ മരിക്കാനിടയായ സ്ഫോടനക്കേസിലെ പ്രതി ചാലാട് പന്നേൻപാറയിലെ അനൂപ് മാലിക്കിനെ കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. തുടർന്ന് ഇയാളെ കണ്ണൂർ സബ് ജയിലിലേക്ക് മാറ്റി. ശനിയാഴ്ച രാത്രി കാഞ്ഞങ്ങാട് നിന്ന് കണ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്ത ഇയാളെ ഞായറാഴ്ച വൈകിട്ടാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയത്. ഇതിനിടെ സ്ഫോടക വസ്തു നിർമ്മാണവുമായി തനിക്ക് ബന്ധമില്ലെന്ന് അനൂപ് മാലിക് ആവർത്തിക്കുന്നത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. ശനിയാഴ്ച പുലർച്ചെ കീഴറ വേന്തിയിലെ വാടക വീട്ടിലെ അനധികൃത ഗുണ്ട നിർമ്മാണ കേന്ദ്രത്തിലുണ്ടായ സ്ഫോടനത്തിൽ അനൂപിന്റെ ഭാര്യ സഹോദരൻ ചാലാട് ടെമ്പിൾ റോഡ് ജന്നത്തിൽ കെ.എം. മുഹമ്മദ് അഹ്സാം മരിച്ചിരുന്നു. കീഴറയിലെ വീട്ടിൽ സൂക്ഷിച്ച വെടിമരുന്ന് എവിടെ നിന്നാണ് എത്തിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അനൂപിന് അറിയാമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ കാര്യങ്ങൾ മരിച്ച ഭാര്യ സഹോദരന് മാത്രമേ അറിയുള്ളൂ എന്ന നിലപാടാണ് അനൂപിന്. അത് പോലീസ് മുഖവിലക്കെടുത്തിട്ടില്ല. അനധികൃത നിർമ്മാണവുമായി ഇയാളെ ബന്ധിപ്പിക്കാവുന്ന തെളിവുകൾ പരമാവധി ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. കീഴറയിലെ വീട്ടിൽ അനൂപ് മിക്കപ്പോഴും എത്തിയിരുന്നതായി പോലീസിന് വിവരമുണ്ട്. സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ഇയാളുടെ പശ്ചാത്തലം തന്നെ നിർണായകമാണെന്നാണ് പോലീസ് പറയുന്നത്. വീടിന്റെ വാടക അനൂപാണ് നൽകിയിരുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. ഭാര്യ സഹോദരൻ തന്ന വാടക തുക വീട്ടുടമസ്ഥന് കൈമാറുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് ഇക്കാര്യത്തിൽ ഇയാളുടെ വാദം. വീട് വാടകയ്ക്കെടുക്കുമ്പോൾ വാടക കരാർ ഉൾപ്പെടെയുള്ള രേഖകൾ തയ്യാറാക്കിയിട്ടില്ല. ചെറുവാഞ്ചേരി സ്വദേശിയുടെ തിരിച്ചറിയൽ കാർഡാണ് വീടുടമയ്ക്ക് നൽകിയത്. കീഴറയിലെ വീട്ടിൽ ശേഖരിച്ചു വെച്ച വെടിമരുന്ന് മുഴുവൻ ഒന്നിച്ചു പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ എത്ര അളവിലുണ്ടായിരുന്നുവെന്ന് തിട്ടപ്പെടുത്താനാകില്ല. എവിടെ നിന്നാണ് വെടിമരുന്ന് ഇവിടേക്ക് കൊണ്ടുവന്നതെന്നാണ് കണ്ടെത്തേണ്ട പ്രധാന കാര്യങ്ങളിലൊന്ന്. ജില്ലയിൽ മറ്റെവിടെയെങ്കിലും സമാന രീതിയിൽ സ്ഫോടക വസ്തു നിർമ്മാണം നടക്കുന്നുണ്ടോയെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. 2016 മാർച്ചിൽ പൊടിക്കുണ്ട് രാജേന്ദ്രനഗർ കോളനിയിലെ ഇരുനില വീട്ടിലുണ്ടായ സ്ഫോടനമുൾപ്പെടെ 5 കേസുകൾ അനൂപിന്റെ പേരിലുണ്ട്. ജില്ലയുടെ പല ഭാഗങ്ങളിലും വാടകയ്ക്ക് വീടെടുത്ത് വ്യാപകമായി സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്ന അനൂപിന് വിവിധ രാഷ്ട്രീയ നേതാക്കളുമായും ഉന്നത ഉദ്യോഗസ്ഥരുമായും അടുത്ത ബന്ധമുണ്ടെന്ന് നേരത്തെ തന്നെ ആരോപണമുണ്ട്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.